പ്രത്യേകിച്ച് ഈ ഒരു BS3ക്ക് നല്ല ഡിമാൻഡ് കൂടിയിരിക്കുന്ന സാഹചര്യത്തിൽ നമ്മൾ വേറെ മറ്റുള്ള ഒരു കാര്യങ്ങളും നമ്മൾ ചെക്ക് ചെയ്യണ്ട. കാരണം ഓൾമോസ്റ്റ് ഒരു 60% വണ്ടികൾക്ക് നല്ല പണിയുള്ള വണ്ടികളാണ്, എന്തെങ്കിലുമൊക്കെ പണിയുള്ള വണ്ടികളായിരിക്കും മെയിനായിട്ടും. Hello guys, welcome back to Motor Vault. എന്തെല്ലാവർക്കും സുഖമല്ലേ? ഇതേ വണ്ടികളുടെ ചാകരയാണ്. എക്സ്പൾസ് ഉണ്ട്, ഡ്യൂക്ക് 200 ഉണ്ട്, NS 200 ഉണ്ട്, പൾസർ 200 ഉണ്ട്, ഇവിടെ ചെറിയ ഡിസ്കവർ, പിന്നെ R15 version 3 അവിടെ ഇരിപ്പുണ്ട്, FC സിമിയാഷിൻ്റെ അടുത്തിരിക്കുകയാണ്. അങ്ങനെ ഒത്തിരി വണ്ടികൾ നമ്മുടെ കയ്യിൽ എന്തായാലും ഉണ്ട്. അതെല്ലാം പക്ഷേ ഇങ്ങനെ ഓരോ കാരണത്താൽ ഇങ്ങനെ സെയിലിനൊക്കെ ആയിട്ട് എടുക്കുന്നതാണ്. FCയും പിന്നെ ഈ എക്സ്പൾസൊക്കെ നമ്മുടെ പേഴ്സണൽ യൂസിനുള്ള വണ്ടിയാണ്. പിന്നെ പൾസർ 200 അത് കൊടുക്കാനായിട്ട് പോവുകയാണ്. പിന്നെ ഈ NS 200 അത് നമ്മൾ റീസ്റ്റോറേഷന് വേണ്ടി എടുത്തതാണ് ചെറിയൊരു വിലയ്ക്ക്. പക്ഷേ അതിപ്പോൾ നിലവിൽ കുറച്ച് റിസ്റ്റോർ ചെയ്തിട്ടും നമുക്ക് പറ്റത്തില്ല, കാരണം കുറച്ച് ലീഗലായിട്ടുള്ള ഇഷ്യൂസൊക്കെ അകത്തുണ്ട്. അതുകൊണ്ട് നമ്മളത് ചെയ്യുന്നില്ല. ഇപ്പം നിലവിൽ സ്റ്റോപ്പ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്ന വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ഡ്യൂക്ക് 200, നമ്മുടെ 11 വർഷത്തെ ഡ്രീം നമ്മൾ അച്ചീവ് ചെയ്തായിരുന്നു ഒരാഴ്ചയ്ക്ക് മുമ്പ്. അപ്പോൾ ഈ വണ്ടി ഓൾറെഡി സെയിലായി. 30 മിനിറ്റ് കൊണ്ട് വണ്ടി പോസ്റ്റ് ചെയ്തതിൻ്റെ 30 മിനിറ്റ് കൊണ്ട് വണ്ടി സെയിലായി. അപ്പോൾ ഈ വണ്ടി ഒന്ന് ഒരു ഫുൾ ചെക്കപ്പും ഒരു വാഷിങ്ങൊക്കെ ചെയ്യാനായിട്ട് നമ്മൾ നേരെ സിമിയാഷിൻ്റെ അടുത്തോട്ട് പോവുകയാണ്. ഞാൻ നിലവിൽ ഒരുപാട് ക്രോസ് ചെക്കിങ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് എടുത്തൊരു വണ്ടിയാണ്. കംപ്ലൈൻറ്റോ കാരണമോ ഒന്നും തന്നെ ഇല്ല. ടയർ നമ്മൾ നാളെ കൊണ്ട് അമ്പലപ്പുഴ ട്രാക്ക് ടയർ എന്ന് പറഞ്ഞൊരു കടയുണ്ട്, അവിടെ കൊണ്ടുപോയിട്ട് നമ്മൾ ടയർ മാറും. പിന്നെ ഓയിൽ ലെവല്, ബ്രേക്ക് ഫ്ലൂയിഡ്, പിന്നെ അല്ലറ ചില്ലറ throttle body, fuel pump, filter അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് റീപ്ലേസ് ചെയ്യേണ്ടത് റീപ്ലേസ് ചെയ്യണം. എയർ ഫിൽട്ടർ അതെല്ലാം ഒന്ന് റീപ്ലേസ് ചെയ്തിട്ട് വേണം നമ്മൾ ഇത് ഡെലിവറി ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാനായിട്ട് പോകുന്നത് നമ്മളൊരു വണ്ടി, പ്രത്യേകിച്ച് ഞാനൊരു വണ്ടി കച്ചവടക്കാരൻ എന്നുള്ള നിലയ്ക്ക് ഞാനൊരു വണ്ടി ചെക്ക് ചെയ്യുന്നത് ഏത് രീതിയിലാണ്, അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ഡെലിവറിക്ക് മുമ്പ് എന്തെല്ലാം കാര്യങ്ങൾ ഒരു വണ്ടിയിൽ ചെയ്യും എന്നുള്ള കാര്യങ്ങളും. പ്രത്യേകിച്ച് ഞാൻ എൻ്റെ ഒരു കസ്റ്റമേഴ്സിന് മാക്സിമം നല്ല ക്വാളിറ്റിയുള്ള വണ്ടി കൊടുക്കാനായിട്ടാണ് ശ്രമിക്കാറ്. ഇപ്പം KTM എനിക്ക് എൻ്റേതായിട്ടുള്ളൊരു പ്രോട്ടോക്കോൾ ഉണ്ട്. അതായത് ഇപ്പം KTMൻ്റെ വണ്ടികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ മാക്സിമം ഞാൻ ഈ മീറ്ററിൻ്റെ കംപ്ലൈൻറ്റും അതുപോലെ തന്നെ ബാക്കിയുള്ള ടയറൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഞാൻ ഇച്ചിരി കണ്ടില്ലെന്ന് നടച്ചാലും ഞാൻ എൻജിൻ സൈഡിൽ ഒരു കോംപ്രമൈസും ചെയ്യത്തില്ല. കാരണം എന്ന് പറഞ്ഞാൽ എൻജിൻ സൈഡ് KTMന് ഒരു 100-ലൊരു 70% പണി കിട്ടാൻ ചാൻസ് ഉള്ള ഒരു ഏരിയ ആണ്. അതുകൊണ്ട് തന്നെ ചെറിയ രീതിയിലുള്ള പണിയെങ്കിലും വരും. ടെൻഷനെങ്കിലും ടൈമിങ് ചെയിനെങ്കിലും എന്തെങ്കിലുമൊക്കെ ഉള്ള വണ്ടിയെ നമുക്ക് 100-ൽ ഞാൻ നേരത്തെ പറഞ്ഞ ഒരു 70% നമുക്ക് വണ്ടി കിട്ടാറുള്ളൂ. അപ്പോൾ നിങ്ങളൊരു യൂസർ വണ്ടി മേടിക്കാൻ നിൽക്കുന്നവരാണെന്നുണ്ടെങ്കിൽ, നിങ്ങളായിട്ട് OLXിലൊക്കെ കയറി മേടിക്കാൻ നിൽക്കുന്നവരാണെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ടും ഈ ഒരു വീഡിയോ ഫുള്ളാണ്, നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്രദമാവും. സോ സിമിയാസിൻ്റെ അടുത്ത് ചെന്നിട്ട് ബാക്കിയുള്ള ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കാം.
അപ്പോൾ നമ്മൾ കരുനാഗപ്പള്ളി KTMന്ന് നമ്മളൊരു ഫ്യൂൽ ഫിൽട്ടർ മേടിച്ച് ഇറങ്ങുകയാണ്. സിമിയാശാൻ്റെ അടുത്തോട്ട് പോവാണ്. ഞാനിവിടെ കയറി കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തു. നല്ല അടിപൊളി സർവീസാണ് കേട്ടോ ഇവിടെ. എനിക്ക് തോന്നുന്നത് ബെറ്റർ സർവീസാണെന്ന് തോന്നുന്നു. നമ്മൾ KTM on കുറേ നാളുകൊണ്ട് ചെയ്യാത്തത് കൊണ്ട് നമുക്ക് എങ്ങനെയാണ് സർവീസിങ്ങിൻ്റെയൊക്കെ കാര്യങ്ങളൊന്നും അറിയത്തില്ല. പക്ഷേ ഇവിടെ കരുനാഗപ്പള്ളിയിൽ ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ടുള്ള ആൾക്കാരാണ് കേട്ടോ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാനായിട്ട്. അതായത് ഒരു സാധാരണ സർവീസ് സെൻറ്ററിലൊക്കെ കൊണ്ടുപോകുന്ന സമയത്ത് നമ്മളിലെന്തോ വെറുതെ കൊണ്ട് ചെയ്യുന്നൊരു ഫീലിംഗ് കാര്യങ്ങളൊക്കെയാണ്. സത്യം പറഞ്ഞാൽ എനിക്ക് എന്നോട് തന്നെ തോന്നും ഞാനിവിടെ വെറുതെ വല്ലതും ആണോ വന്ന് ചെയ്യുന്നതെന്ന്. ആ ഒരു രീതിയിലുള്ള ആറ്റിറ്റ്യൂഡൊക്കെ പോലെ ഫീൽ ചെയ്യും അവർ. ഞാൻ എൻ്റെ ഒരു ഫീലിംഗ് മാത്രമാണ് പറയുന്നത്, അങ്ങനെ പെരുമാറുന്നു എന്നുള്ള കാര്യമല്ല. അപ്പോൾ നമ്മൾ സിമിയാശാൻ്റെ അടുത്തൊക്കെ പോയിട്ട് വന്ന് നിന്ന് നമ്മൾ സിമിയാശാൻ്റെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ കേട്ടു. നല്ല വണ്ടിയാണ് എന്ന്, കുറച്ച് ഓയിൽ കൂടുതലുണ്ടെന്നാണ് പറഞ്ഞത്. അതെന്തൊക്കെയും ഓയിൽ നമ്മൾ സോർട്ട് ഔട്ട് ചെയ്തിട്ടുണ്ട്. ഫ്യൂൽ ഫിൽറ്റർ മാറാൻ തൽക്കാലം പറ്റിയില്ല. നമ്മൾ ഫ്യൂൽ ഫിൽറ്റർ മാറാനായിട്ടും ത്രോട്ടിൽ ബോഡി ക്ലീൻ ചെയ്യാനായിട്ടൊക്കെയാണ് പോയത്. പക്ഷേ നമുക്ക് അവിടുത്തെ തിരക്ക് കാരണം നമുക്കത് മാറാനായിട്ട് പറ്റിയില്ല. പക്ഷേ നമുക്ക് അതിൻ്റെതായിട്ടുള്ള പ്രശ്നങ്ങളോ കാരണമോ തന്നെ ഇല്ലാത്തതുകൊണ്ട് നമുക്ക് പിന്നെ ഒരു ദിവസം ചെയ്യാമെന്ന് വെച്ചു. അല്ലെന്നുണ്ടെങ്കിൽ കസ്റ്റമറിൻ്റെ അടുത്ത് നമുക്കത് പറഞ്ഞ് കൊടുപ്പിക്കാം, അല്ലെങ്കിൽ നമുക്ക് തൽക്കാലം ഷോറൂമിലോട്ട് വല്ലതും കൊടുപ്പിക്കാം. അപ്പോൾ വണ്ടി വേറെ കുഴപ്പങ്ങളോ കാരണം തന്നെയല്ല. ഇനിയിപ്പോൾ നമുക്ക് എന്തെല്ലാം കാര്യങ്ങൾ നമ്മൾ ഈ ഒരു വണ്ടി ഇൻസ്പെക്ഷൻ, അതായത് നമ്മൾ വണ്ടി ഒരു ഹാൻഡ് ഓവർ ചെയ്യുന്ന സമയത്ത് നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻജിൻ ഓയിൽ നല്ലതാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഹിസ്റ്ററിക്കകത്ത് ഈ ഒരു വണ്ടിയുടെ ഹിസ്റ്ററിക്കകത്ത് ഇത് ഓയിൽ കറക്റ്റായിട്ട് മാറിയിട്ടുള്ളത് കൊണ്ട് നമ്മൾ എന്തായാലും മാറുന്നില്ല, തെളിവുണ്ടല്ലോ. അതുപോലെ തന്നെ നമ്മൾ ഫ്യൂൽ പമ്പും അതുപോലെ തന്നെ ഈ പറഞ്ഞ പോലെ ത്രോട്ടിൽ ബോഡിയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ടാണ് സാധാരണ കൊടുക്കാറ്. കാരണം ആ കൊടുക്കുന്ന ആൾക്ക് എടുക്കുന്ന ആൾക്കൊരു ഫ്രഷ്നെസ്, ആ ഒരു ആക്സലറേഷനും ആ വണ്ടിയുടെ പെർഫോമൻസിലൊക്കെ ഒരു ഫ്രഷ്നെസ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ ചെയിൻ ലൂബും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് നിലവിൽ. ഞാൻ കാണിച്ചു തരാം. ചെയിൻ ലൂബ് നമ്മൾ ഫുള്ള് ഇത് ക്ലീനാക്കി വെച്ചിരിക്കുകയാണ്. ക്ലീൻ കൾച്ചർ എന്നൊക്കെ പറയുന്ന പോലെ ഫുള്ള് ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇനിയിപ്പം വണ്ടി ഒരു ഫുൾ വാഷിങ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതെന്തെങ്കിലും ഡെലിവറിയോട് അനുബന്ധിച്ച് നമ്മൾ ചെയ്യാം. അഡ്വാൻസറായി വണ്ടി ഓൾറെഡി. അപ്പം ഡെലിവറി കൊടുക്കുന്ന സമയത്ത് ഡെലിവറി ഒരു പോളിഷിങ് കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കാനായിട്ടാണ് പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു വണ്ടി ഞാൻ എടുക്കാൻ പോയ സമയത്ത് എന്തെല്ലാം കാര്യങ്ങളാണ് മെയിനായിട്ട് ചെക്ക് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് എസ്പെഷ്യലി KTM എടുക്കുന്ന ആൾക്കാർ ഫസ്റ്റിൽ തന്നെ ചെക്ക് ചെയ്യേണ്ട ഒരു കാര്യം ഈ ഒരു വണ്ടിയുടെ ABS working ആണോ. ഇതിപ്പം നിലവിൽ നോൺ ABS ആണ്. ABS ഉള്ള വണ്ടിയാണെന്നുണ്ടെങ്കിൽ ABS work ആവുന്നുണ്ടോ എന്ന് കറക്റ്റായിട്ട് ചെക്ക് ചെയ്യുക, സേഫായിട്ട് ചെക്ക് ചെയ്യണം കേട്ടോ. അതായത് ഇപ്പോൾ അഥവാ എന്തെങ്കിലും കാരണവശാൽ ABS ഉള്ള വണ്ടിക്ക് കംപ്ലൈൻറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ വാർണിംഗ് ലൈറ്റ് കത്തിക്കിടക്കും. എന്നിട്ടും നമുക്ക് ഒരു സെക്കൻഡ് റൗണ്ടായിട്ട് ചെക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത്യാവശ്യം ഒരു 10ഓ 15ഓ സ്പീഡിൽ പോയിട്ട് പെട്ടെന്നൊരു ഹാഷ് ബ്രേക്കിംഗ് കൊടുത്തു നോക്കുക. അപ്പം ആ വണ്ടി പമ്പിങ് ആവുകയാണെന്നുണ്ടെങ്കിൽ ബ്രേക്കിംഗ് ഉണ്ട്, അല്ലെങ്കിൽ ABS working ആവുന്നുണ്ട് എന്നാണ് അതിൻ്റെ അർത്ഥം. അത് പറയാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ ABSന് ഏകദേശം ഒരു 10-18,000 രൂപ അടുത്ത് വിലയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അത് മസ്റ്റായിട്ടും ചെക്ക് ചെയ്യാൻ. നോൺ ABS വണ്ടിയാണെങ്കിൽ ആ ഒരു ഇഷ്യൂവേ ഇല്ല. പിന്നെ എന്തായാലും KTMൻ്റെ വണ്ടികൾക്ക് എൻ്റെ ഒരു പ്രോട്ടോക്കോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ വണ്ടി എടുക്കുന്ന എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ പ്രത്യേകിച്ച് KTMൻ്റെ വണ്ടികൾക്ക് പ്രത്യേകിച്ച് ഈ ഒരു BS3ക്ക് നല്ല ഡിമാൻഡ് കൂടിയിരിക്കുന്ന സാഹചര്യത്തിൽ നമ്മൾ വേറെ മറ്റുള്ള ഒരു കാര്യങ്ങളും നമ്മൾ ചെക്ക് ചെയ്യണ്ട. കാരണം ഓൾമോസ്റ്റ് ഒരു 60% വണ്ടികൾക്ക് നല്ല പണിയുള്ള വണ്ടികളാണ്. എന്തെങ്കിലുമൊക്കെ പണിയുള്ള വണ്ടികളായിരിക്കും. മെയിനായിട്ടും മീറ്റർ കംപ്ലൈൻ്റ് ആയിരിക്കും. ഈ ഒരു വണ്ടിയുടെ മീറ്ററും കംപ്ലൈൻ്റ് ആണ്. ഇത് ഡെഡ് ആയതാണ്, ഇത് മാറിയേ പറ്റത്തുള്ളൂ. റിപ്പയറിങ്ങോ കാരണമൊന്നും തന്നെ നടക്കത്തില്ല. അപ്പോൾ മീറ്റർ എന്തായാലും കംപ്ലൈൻ്റ് ആണ്. അതുകൊണ്ട് തന്നെ ECU reading ഷോറൂമിൽ പോയി എടുക്കണം. ഇത് ഏകദേശം 48 സംതിങ് അങ്ങോട്ട് ഓടിയിട്ടുണ്ട് ഈ ഒരു വണ്ടി. എഞ്ചിനും കാര്യങ്ങളൊക്കെ പക്ക എഞ്ചിനാണ്. അതിലൊന്നും ഒരു തരത്തിലുള്ള ഡൗട്ടോ കാര്യങ്ങളോ ഒന്നും തന്നെ വേണ്ട. കാരണം അത്രയ്ക്ക് നീറ്റായിട്ടുള്ള ഒരു എഞ്ചിനാണ്. നിങ്ങൾക്ക് സൗണ്ട് ഇഷ്ടം നോക്കുക, ആ ഒരു സൗണ്ട് പോലും നഷ്ടപ്പെട്ടിട്ടില്ല ഡ്യൂക്കിൻ്റെ ആ ഒരു തനതായിട്ടുള്ള. ചില വണ്ടികൾക്ക് ഷെല്ലും കാര്യങ്ങളൊക്കെ പൊട്ടി ചെറിയ കുപ്പി പാട്ടായിട്ട് അടിക്കുന്ന സൗണ്ടും കാര്യങ്ങളൊക്കെ വരും. പക്ഷേ ഇതിന് അങ്ങനെയുള്ള രീതിയിലുള്ള സൗണ്ടോ കാരണം തന്നെയില്ല. ഷോക്കിന് ഏകദേശം 5000 രൂപ അടുത്ത് റേറ്റ് വരുന്നത്. അപ്പോൾ ഷോക്ക് കംപ്ലൈൻറ്റ് ഉള്ളതാണോ അല്ലയോ എന്നുള്ള കാര്യം ജസ്റ്റ് ഒന്ന് നിങ്ങൾ ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ മുകളിലോട്ടൊക്കെ ഒന്ന് പൊക്കിയും താഴ്ത്തും നോക്കുക. നല്ലോണം ഫ്രീ ആയിട്ട് കിടന്ന് ആടുവാണെന്നുണ്ടെങ്കിൽ കംപ്ലൈൻ്റ് ആണ് എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ ഇത് കംപ്ലൈൻറ്റോ കാരണം തന്നെ ഇല്ല. പിന്നെ ബ്രേക്ക് ഫ്ലൂയിഡും കാര്യങ്ങളൊക്കെ കറക്റ്റാണോ എന്ന് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യുക. ബ്രേക്ക് പാഡ് കാര്യങ്ങളൊക്കെ നോക്കുക, ചെയിൻ സ്പ്രോക്കറ്റ് നോക്കുക. പിന്നെ മെയിനായിട്ട് നോക്കേണ്ടത് വണ്ടിക്ക് ബെൻഡ് ഉണ്ടോ, ആക്സിഡൻറ്റ് ഹിസ്റ്ററി ഉണ്ടോ എന്ന് നോക്കുക. ഇപ്പം എൻ്റെ പ്രോട്ടോക്കോളിൽ പെട്ട രണ്ടാമത്തെ കാരണം എന്ന് പറയുന്നത് വണ്ടി ഇപ്പോൾ ആക്സിഡൻറ്റ് ഹിസ്റ്ററിയിലുള്ള വണ്ടിയാണെന്നുണ്ടെങ്കിലും ഈവൻ എൻജിൻ പണിഞ്ഞ വണ്ടിയാണെന്നുണ്ടെങ്കിലും നമ്മുടെ കയ്യിലോട്ട് തരുന്നത് നീറ്റായിട്ട് തന്നു കഴിഞ്ഞാൽ, അതായത് ഇപ്പോൾ ഫുൾ എൻജിൻ അഴിച്ച് അസംബിൾ ചെയ്ത് ഫുള്ളായിട്ട് മാറിയ എൻജിനാണെന്നുണ്ടെങ്കിലും ഷോറൂമിൽ കൊടുത്തത് ഫുള്ളായിട്ട് കംപ്ലൈൻ്റൊക്കെ എൻജിൻ ഫുള്ള് പണിത് കംപ്ലൈൻ്റൊക്കെ മാറ്റിയ വണ്ടിയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എടുക്കാം. പക്ഷേ എടുക്കുന്നത് നല്ല വില കുറച്ചായിരിക്കും എന്നുള്ള കാര്യം മാത്രമേ ഉള്ളൂ. പക്ഷേ അത് നമുക്ക് അതിനനുസരിച്ച് വില കുറച്ച് നമുക്ക് കസ്റ്റമറിന് കൊടുക്കാനും പറ്റും. കാരണം ഇതെന്നൊക്കെ പറഞ്ഞാൽ 10 വർഷത്തിനടുത്ത് പഴക്കമുള്ള വണ്ടികളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്തെങ്കിലുമൊക്കെ പണി കാണും. വണ്ടിയാണ് പണിഞ്ഞെടുക്കാവുന്നതേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മുടെ കയ്യിലോട്ട് കിട്ടുന്ന സമയത്ത് നല്ല രീതിയിൽ പണിയില്ലാത്ത രീതിയിൽ കിട്ടുവാണെന്നുണ്ടെങ്കിൽ അത് നല്ലൊരു ലാഭമുള്ള നല്ലൊരു ഡീലായിരിക്കും. പിന്നെ ഇടയ്ക്കും കൂടെയൊക്കെ നമുക്ക് 27,000 കിലോമീറ്ററും 14,000 കിലോമീറ്റർ ഓടിയാൽ ഫസ്റ്റ് ഓണർ നീറ്റ് വണ്ടി കിട്ടും. അതിനൊക്കെ അതിനനുസരിച്ചുള്ള വിലയും നമ്മൾ കൊടുക്കണം. കാരണം ഇതിപ്പോൾ നിലവിൽ ഓരോ ദിവസം കൂടുന്തോറും ഇതിൻ്റെ എന്താ പറയണ്ടേ നല്ല വണ്ടിയുടെ അവൈലബിലിറ്റി കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ അത്യാവശ്യം എൻജിൻ സൈഡും കാര്യങ്ങളൊക്കെ നീറ്റാണോ എന്ന് ജസ്റ്റ് ഒന്ന് നോക്കുക. പിന്നെ ആക്സിഡൻറ്റ് ഹിസ്റ്ററി ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ബെൻഡ് നേരത്തെ പറഞ്ഞ പോലെ ഇതുപോലെ ബെൻഡോ വണ്ടി ഒരു സൈഡിലോട്ട് പോകുന്നത് പോലെയോ അല്ലെങ്കിൽ നമ്മൾ വണ്ടി ഓടിക്കുന്ന സമയത്ത് വണ്ടി എന്താ പറയുക പാളുന്ന പോലെയൊക്കെ തോന്നുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ഒരു വണ്ടി ശ്രദ്ധിച്ച് നോക്കണം. ഇപ്പോൾ എന്തൊരു പണിയുണ്ടെങ്കിലും അതനുസരിച്ച് റേറ്റ് കുറച്ച് തന്നാൽ മതി. പിന്നെ സിംഗാം ബുഷിന് കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ വണ്ടി ബാക്ക് വീല് കിടന്ന് കുടയും. ആ കുടച്ചിലൊക്കെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് നോക്കുക. പിന്നെ വണ്ടി KTMൻ്റെ വണ്ടികൾക്ക് ഫ്യൂൽ പമ്പിന് കംപ്ലൈൻറ്റ് മിക്കവാറും വരുന്നതാണ്. 9,500 രൂപ റേഞ്ചൊക്കെയാണ് വരുന്നത് ഈ ഒരു BS3യുടെ ഫ്യൂൽ പമ്പിന്. അത് ഇടയ്ക്കിടയ്ക്ക് വണ്ടി ഓഫാവും, മിസ്സിംഗ് ആണ് മെയിനായിട്ട് കാണിക്കുന്നത്. ഇത് കംപ്ലൈൻറ്റ് വെച്ചുകൊണ്ട് അധിക ദൂരമൊന്നും ഓടത്തില്ല ഈ ഒരു KTMൻ്റെ പമ്പ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ നോക്കി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ ബെറ്റർ ആയിരിക്കും. കാര്യം വണ്ടി നല്ല മിസ്സിങ് ആയിരിക്കും ഫ്യൂൽ പമ്പിന് കംപ്ലൈൻ്റ് ഉള്ള വണ്ടിക്ക്. അപ്പം പമ്പൊക്കെ മാക്സിമം നോക്കി എടുക്കുക, ഒരു ലെവൽ വരെയൊക്കെ പെട്രോൾ ഇട്ടിരിക്കുക. ആ ഒരു പമ്പിനൊക്കെ ഏറ്റവും ഗുണമുള്ള കാര്യമായിരിക്കും ആ ഒരു സംഭവം എന്ന് പറയുന്നത്. പിന്നെ ECU റീഡിങ്ങിനകത്തും ഒരുപാട് പ്രശ്നങ്ങളൊക്കെ, മീറ്ററൊക്കെ ഊരി വിട്ടിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ ECU റീഡിങ്ങിലും വലിയ രീതിയിൽ എന്താ പറയുക കൂടുതലായിട്ട് കാണിക്കത്തില്ല. ECU റീഡിങ്ങും സ്റ്റക്കായിട്ട് നിൽക്കും. അത് മാത്രമല്ല വണ്ടി എന്താ പറയുക, ഇപ്പോഴത്തെ വണ്ടികൾ ഏകദേശം 10 വർഷം പഴക്കമുള്ള വണ്ടികളായിരിക്കും മിനിമം. BS3 വണ്ടികളൊക്കെ 8-9 വർഷം പഴക്കമുള്ള വണ്ടിയായിരിക്കും. അപ്പോൾ ആ വണ്ടികളൊക്കെ നമ്മൾ എല്ലാം നോക്കി നിൽക്കാനാണെങ്കിൽ വണ്ടി കിട്ടത്തില്ല. നമ്മൾ ജസ്റ്റ് ഒന്ന് നോക്കുക, വണ്ടിക്ക് എന്തെങ്കിലും അറ്റക്കുറ്റം. ഇതിപ്പോൾ 2 ടയറും മീറ്ററും ഇല്ല. ഇതിൻ്റെ ഒരു പോരായ്മ എന്ന് പറഞ്ഞാൽ ഇതാണ്. നമ്മൾ വണ്ടി കസ്റ്റമറെ ഹാൻഡ് ഓവർ ചെയ്യുന്ന സമയത്ത് ടയർ മാറ്റി നമ്മൾ കൊടുക്കത്തുള്ളൂ. ഇതെല്ലാം ഓപ്പണായിട്ടും ഇതുപോലെ ഈ ഒരു ലുക്കിൽ ഈ വണ്ടി കാണിക്കുന്ന മെയിൻ കാര്യം നമ്മൾ ജെന്യൂനായിട്ട് കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുക. വണ്ടി നല്ല ജെന്യൂനായിട്ടുള്ളൊരു വണ്ടി നിങ്ങൾക്ക് വേണ്ടി പ്രൊവൈഡ് ചെയ്യുക, എല്ലാ കാര്യങ്ങളും ജെന്യൂനായിട്ട് കാണിക്കുക എന്നുള്ള ഒറ്റ ഉദ്ദേശം കൊണ്ടാണ് ഒരു ചെറിയൊരു വീഡിയോ എന്ന് പറയുന്നത്. എൻ്റെ ഒരു കാഴ്ചപ്പാടുള്ള കാര്യങ്ങളാണ്. നിങ്ങൾ മാക്സിമം ഇപ്പോൾ ഓസ്ട്രിയൻ, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ ഓസ്ട്രിയൻ എഞ്ചിൻ എന്നൊക്കെ പറഞ്ഞ് വിൽക്കാനിട്ടേക്കുന്ന ആൾക്കാരുടെ അടുത്തൊന്നും പോയി എടുക്കാതിരിക്കാൻ ശ്രമിക്കുക. ഇതുപോലെ ഓസ്ട്രിയൻ എന്ന് പറഞ്ഞ സംഭവം ഇല്ല സത്യത്തിൽ. ഓസ്ട്രിയൻ എന്ന് പറഞ്ഞ ഒരു കൺസെപ്റ്റേ ഇല്ല. ഓസ്ട്രിയൻ കമ്പനിയാണ്. ഓസ്ട്രിയൻ ഉണ്ടാക്കിക്കൊണ്ട് ഇവിടെ ഇമ്പോർട്ട് ചെയ്ത എഞ്ചിനൊന്നും തന്നെ ഇല്ല നിലവിൽ. ഓസ്ട്രിയൻ എഞ്ചിൻ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഇന്ത്യയിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്യുന്ന ഇമ്പോർട്ടഡ് എഞ്ചിനായിരിക്കും ചിലപ്പോൾ ഓസ്ട്രിയൻ എഞ്ചിൻ എന്ന് പറയുന്നത്. ആ ഇമ്പോർട്ടഡ് എഞ്ചിൻ ഇവിടെ വെച്ച് ഇന്ത്യയിൽ കൊടുക്കാനും ചാൻസ് ഇല്ല. സോ നിങ്ങൾ ചൂസ് ചെയ്യണം നിങ്ങളുടെ വണ്ടി. സോ എന്തായാലും അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.